ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
കുഞ്ചൻ സ്മാരകം നിലനിർത്തുന്നതിനാവശ്യമായ ഇടപെടൽ ഒറ്റപ്പാലം എം എൽ എ ഇതുവരെ നടത്തിയിട്ടില്ലെന്ന വിമർശനവുമായി ഒറ്റപ്പാലം congress രംഗത്ത്. കുഞ്ചൻ സ്മാരകം നിലനിർത്തുന്നതിനാവശ്യമായ ഇടപെടൽ ഒറ്റപ്പാലം എം എൽ എ ഇതുവരെ നടത്തിയിട്ടില്ലെന്ന വിമർശനവുമായി ഒറ്റപ്പാലം congress രംഗത്ത്. മാധ്യമങ്ങളോട് ഇടപെടൽ നടത്തുന്നുണ്ട് എന്ന് പറയുന്നതല്ലാതെ ഒരു രീതിയിലും എം എൽ എ ഇടപെട്ടിട്ടില്ല എന്ന് block Congress president N K Jayarajan പറഞ്ഞു.
പത്ര ദൃശ്യ മാധ്യമങ്ങളിൽ വാർത്തകൾ വരുമ്പോൾ അതിനുവേണ്ടി ഇടപെടുന്നുണ്ട് എന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് അല്ലാതെ, ചെറിയ നാല് വരിയിൽ ഒതുങ്ങുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് അല്ലാതെ മറ്റൊരു നടപടിയും എം എൽ എയുടെ ഭാഗത്തു നിന്നും നാളിതുവരെ നമ്മൾ ഒൻപത് വർഷക്കാലമായിട്ട് കണ്ടിട്ടില്ല. ഒറ്റപ്പാലം അതുപോലെ തന്നെ ഈ പിന്നെ കുഞ്ചസ്മാരകത്തിൻ്റെ ചെയർമാൻ ആയിട്ട് പുതിയ ഒരാൾ ചുമതലയേറ്റിട്ടുണ്ട്, കുറച്ച് വർഷം, രണ്ട് മൂന്ന് വർഷത്തോളമായി. അദ്ദേഹവും ഇതിൻ്റെ നന്മയ്ക്ക് വേണ്ടി യാതൊരു തരത്തിലുള്ള പ്രവർത്തനവും നടത്തുന്നില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒറ്റപ്പാലം എം എൽ എയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കാണാനിടയായി. കുഞ്ചസ്മാരകത്തിൻ്റെ തകർച്ചയുമായി ബന്ധപ്പെട്ട് ഒരു കലാകാരനും എന്നെ വിളിച്ചിട്ടില്ല, എന്നെ വന്ന് കണ്ടിട്ടില്ല, എൻ്റെ ഓഫീസിൽ വന്ന് ഞങ്ങളെ കണ്ടിട്ടില്ല എന്നൊക്കെ പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് കാണാനിടയായി. വളരെ മോശപ്പെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റായിട്ടാണ് അതിനെ സ്വീകരിക്കാൻ കഴിയുള്ളൂ. കലാകാരന്മാർ വലിയ പ്രയാസത്തിലും പ്രതിസന്ധിയിലുമാണ്. അവരെല്ലാം എം എൽ എയുടെയും എം എൽ എയുടെ ഓഫീസിലുമൊക്കെ കയറി ഇറങ്ങിക്കൊണ്ടേയിരിക്കണമെന്ന് പറയുന്നത് ഒരു തെറ്റായ കീഴ്വഴക്കമാണ്.
എം എൽ എയുടെ നിലപാട് ശരിയല്ലെന്നും ജനങ്ങൾ തെരഞ്ഞെടുത്താണ് എം എൽ എ സ്ഥാനത്ത് എത്തിയതെന്ന് മറന്നുകൊണ്ടാണ് എം എൽ എ അഭിപ്രായം പറയുന്നതെന്നും എൻ കെ ജയരാജൻ ആരോപിച്ചു.
ഈ ഒറ്റപ്പാലം എം എൽ എ ജനാധിപത്യ പ്രക്രിയയിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ ആണ് എന്നത് മറന്നുകൊണ്ടാണ് അദ്ദേഹം ആ പ്രതി സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം വളരെ മോശമാണ്. കുഞ്ചസ്മാരകവുമായി ബന്ധപ്പെട്ട് ആ സ്മാരകത്തിൻ്റെ തകർച്ചയിലേക്ക് എത്തിക്കുവാൻ എം എൽ എയും അതുപോലെ തന്നെ എം എൽ എയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്കും കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് അവരുടെ ഒരു ഏറ്റവും വലിയ ഒരു വിജയം എന്ന് പറയുന്നത്. ഈ കലാരംഗത്തെ കലാമേഖലയെ തകർക്കാൻ ബോധപൂർവം ശ്രമിക്കുകയാണ് ഒറ്റപ്പാലം എം എൽ എയും അതുപോലെ തന്നെ ഭരണസമിതിയും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം lakkidi പഞ്ചായത്ത് അതിനുവേണ്ടി ഫണ്ട് വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറയുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അന്വേഷിച്ച് നോക്കുന്ന സമയത്ത് അതിന് സംസ്ഥാന ഗവൺമെൻറ്റിന് അനുമതി വേണം. അനുമതി ഉണ്ടെങ്കിൽ സ്പെഷ്യൽ ഓർഡർ വേണം. സ്പെഷ്യൽ ഓർഡർ ഉണ്ടെങ്കിൽ മാത്രമാണ് പഞ്ചായത്തിന് ഫണ്ട് വകയിരുത്താൻ കഴിയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി പോലും എം എൽ എ ശ്രമം ശ്രമം നടത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്.
തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുൻപ് ഇടപെടൽ നടത്താൻ എം എൽ എ തയ്യാറാവണമെന്നും ജയരാജൻ ആവശ്യപ്പെട്ടു.
അടിയന്തരമായി എം എൽ എ ആ കാര്യത്തിൽ ഇടപെട്ടാൽ മാത്രമാണ് വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള പെരുമാറ്റച്ചട്ടം നിലവിൽ വരാൻ അധികം താമസമില്ല. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും അതിൻ്റെ പ്രവർത്തനങ്ങൾ അവതാളത്തിലാവും. അപ്പം അതിനു മുമ്പ് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ പത്ര ദൃശ്യ മാധ്യമങ്ങളിലൂടെ നാല് വരിയിൽ കുറിക്കാതെ കാര്യക്ഷമമായ ഒരു ഇടപെടലുകൾ നടത്തുവാൻ എം എൽ എ മുന്നോട്ട് വരണമെന്നാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.